അതിനുശേഷം എൻ്റെ കൈ തല്ലി ഒടിച്ചു.
ഇതൊക്കെയാണ്.
കയ്യിന് അവർ തല്ലി ഒടിച്ചാണ്. ഇത് ഇത് ലോക്കൽ സെക്രട്ടറിയാണ് സാജുദ്ദീൻ, ഇത് ഫഹദാണ്.
ഇതെന്ത് സംഭവം? ഉം. ഉം.
പോലീസുകാർ ഇവരാണ് കുറ്റവാളികളെന്ന് മനസ്സിലാക്കി ഇവരെ അറസ്റ്റ് ചെയ്യാൻ നോക്കുകയാണ്.
ആ.
ഇവന് ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി ആണെന്നും പറഞ്ഞിട്ട് തൊപ്പി തെറിപ്പിക്കും പറഞ്ഞിട്ട് പോലീസുകാരോട് പറയുന്നുണ്ട്.
ഇത്
സ്റ്റേഷനിൽ വരെ പരാതി കൊടുത്തിട്ട് പോലും അവിടെ വന്നിട്ട് വരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത രീതിയിൽ നിന്നപ്പോ തൊണ്ണൂറ് എ എന്ന നമ്പറിട്ട് പിന്നെ വേറെ ബിൽഡിങ്ങുമായി കരാർ ഏർപ്പെട്ട് അങ്ങോട്ട് സാധനങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് പിന്നെ എൻ്റെ അവരെ മുന്നിൽ വെച്ച് പോലും എൻ്റെ അനിയനെ മർദ്ദിക്കുന്നത് കാണുന്നത്. അത് ജാമ്യമില്ലാത്ത വകുപ്പാണ്, അവനെ അറസ്റ്റ് ചെയ്യുന്നില്ല. എന്താണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല.
നമസ്കാരം. നാൽപ്പത് ലക്ഷം രൂപ മുതൽ മുടക്കി furniture business തുടങ്ങിയ തന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്നും സ്ഥാപനം താഴിട്ട് പൂട്ടി ബിൽഡിംഗ് ഉടമയും സി പി എം നേതാക്കളും പ്രതിസന്ധിയിലാക്കുകയാണെന്നും Malappuram ത്തെ ഫർണിച്ചർ വ്യാപാരിയായ Malappuram Parangi Moochikkal സ്വദേശിയായ ബീരാൻ പറയുന്നു. തന്നെ പെണ്ണുകേസിൽ വരെ കുടുക്കിക്കാനാണ് ഇവരുടെ നീക്കമെന്നും ഇതിന് C P M branch secretary എന്ന് അവകാശപ്പെടുന്ന വ്യക്തിയുടെ അയാളുടെ കുടുംബ സുഹൃത്തും കൂട്ടുനിൽക്കുകയാണെന്നും ബീരാൻ പറഞ്ഞു. ഏഴു മാസത്തോളമായി ഈ സ്ഥിതി തുടരുകയാണെന്നും ഇദ്ദേഹം പറയുന്നു.
എൻ്റെ പേര് ബിരാൻ, ഞാൻ പറങ്കിമുച്ചിക്കൽ സ്വദേശിയാണ്. ഞാനൊരു ബിസിനസ് സംരംഭം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഫർണിച്ചർ ഇൻഡസ്ട്രിയൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലുമായി ബിസിനസ് നടത്തുന്നുണ്ട്. ഞാൻ അവസാനം ഈ കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസം ഒതുക്കുങ്ങൽ കവല എന്ന പ്രദേശത്ത് പുതിയ സ്ഥലത്തേക്ക് മാറ്റേണ്ട ആവശ്യം വന്നു ബിസിനസ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ബിൽഡിംഗ് കരാറും കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ കാര്യങ്ങൾ ചെയ്തു. ലേശം എന്നെ കുറച്ച് വഞ്ചന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബിൽഡിംഗ് ഓണർ എഗ്രിമെൻറ്റിൽ പൂർണ്ണമായ നമ്പറില്ലാതെ തരികയും അങ്ങനെയുള്ള ഒരു കളിപ്പിക്കലും കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് ബുദ്ധിമുട്ടിലായി. ഇപ്പോൾ പ്രശ്നം എന്ന് പറയുന്നത് ഫെബ്രുവരി മൂന്നാം തീയതി മുതൽ ഇയാൾ മറുപൂട്ടിട്ട് പൂട്ടി അകത്തേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയിൽ ഇപ്പോൾ ആറ് മാസത്തോളമായി. അതിനകത്തുള്ള സാധനങ്ങൾ എന്ത് ചെയ്തു എന്നോ എന്താണ് നിലവിലെ സ്ഥിതിയൊന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇപ്പോൾ നിലവിലെ സാധനങ്ങളടക്കം കൊണ്ടുപോകുന്നു കൊണ്ടുപോയിട്ടുണ്ടോന്നോ അകത്ത് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി അടക്കം ഞാൻ നാട്ടിലില്ലാത്ത സമയത്ത് ഇയാൾ അകത്ത് കയറിയിട്ടുണ്ടെന്നെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സി സി ടി വി അകത്തുള്ളത് കാരണം ആവണം ഇയാൾ നാലോ അഞ്ചോ പ്രാവശ്യത്തോളം അഞ്ച് പ്രാവശ്യത്തോളം ഇയാൾ മെയിൻ സ്വിച്ച് ഓഫാക്കി. ഞാൻ പൊക്കും, ഇയാൾ ഓഫാക്കും, ഞാൻ പൊക്കി വെക്കും, ഇയാൾ ഓഫാക്കും. കാരണം സി സി ടി വി അടക്കം ഓഫാവണം. അത് അയാളെ ആവശ്യമാണെങ്കിൽ അകത്ത് കയറിയിട്ടുണ്ട് എന്ന് അകത്ത് സാധനങ്ങൾ നശിപ്പിച്ചിട്ടോ കടത്തിക്കൊണ്ടുപോയിട്ടോ ഉണ്ടെന്ന് സംശയിക്കുന്നു.
എത്ര രൂപയുടെ സാധനമാണ് ഇവിടെ ഉള്ളത്?
ഏറെക്കുറെ നാൽപ്പത് ലക്ഷം രൂപയോളം സാധനമുണ്ട്. പുറമെ അവിടെ തുടങ്ങുമായിരുന്നെങ്കിൽ ഏറെക്കുറെ ഇനിയും പത്തിരുപത് ലക്ഷം രൂപ ഞാൻ മുടക്കാൻ ഉദ്ദേശിച്ചതാണ്. ബിൽഡിംഗ് ഓണറും സി പി I എമ്മിൻ്റെ ബ്രാഞ്ച് ബ്രാഞ്ച് സെക്രട്ടറി എന്ന് അവകാശപ്പെടുന്ന ഫഹദും പിന്നെ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള സാജുദ്ദീനും സാജുദ്ദീനുമാണ്.
പുറകിലാണോ? എന്താ സി പി എം ഇടപെടാൻ കാരണം
അത് അയാളുമായിട്ടുള്ള വ്യക്തി താല്പര്യമോ മറ്റോ ആവണം. എന്നോട് പ്രത്യേകിച്ച് വിദ്വേഷം തോന്നാൻ സാഹചര്യമില്ല. പിന്നെ സ്റ്റേഷനിൽ ഫെബ്രുവരിയിലുള്ള വന്ന ചർച്ചയ്ക്ക് സാജുദ്ദീൻ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി ആണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഇയാള് ഇടയ്ക്ക് കയറിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യത്തിൽ ഇടപെടാത്ത വ്യക്തിയല്ലേ, ഫസ്റ്റ് അല്ലേ നമ്മൾ കാണുന്നത്, പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഇയാളുടെ വാദത്തിന് മാത്രം നിങ്ങൾ പ്രസക്തി കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അയാൾക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല. നിങ്ങൾ പുറത്തേക്കിരിക്കും, ഞങ്ങൾ ചർച്ച ചെയ്യട്ടെ, ഞാനല്ലേ സ്റ്റേഷനിൽ പരാതി കൊടുത്തത്, ഞാൻ എനിക്ക് വേണമെങ്കിൽ ആളെ കൊണ്ടുവരാമല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലേ വന്നത് എന്നൊക്കെ പറഞ്ഞതിന്റെ പ്രത്യാഘാതം കാര്യങ്ങൾ അതിന്റെ ശേഷം അയാൾക്ക് ഈഗോ കയറിയതാവാം. അയാളിത് നശിപ്പിക്കും എന്നുള്ള രീതിയിൽ മാത്രം നിൽക്കുകയാണ്.
എന്താണ് ഈ ബിൽഡിംഗ് ഓണർ എന്താണ് പറയുന്നത്? എന്താണ് വിഷയം പറയുന്നത്?
വിഷയം പറയണത് ഇയാളെന്ന് പറയുന്നത്, അയാൾ എനിക്ക് പുറകിലേക്കുള്ള വശത്തേക്കുള്ള എഗ്രിമെന്റും കാര്യങ്ങളും പൂർണ്ണമായിട്ടുള്ളത് തരേണ്ട സമയമുണ്ട്.
പുറകേക്ക് കൃത്യമായിട്ട് പറയും. പുറകിലേക്ക് എന്ന് പറഞ്ഞാൽ
പുറതി പുറകിലേക്ക് എന്ന് പറയുമ്പോൾ നമ്മളെ പിന്നെ ഫ്രണ്ടിലുള്ളത് കോൺക്രീറ്റ് ബിൽഡിങ് തൊണ്ണൂറ് എ എന്നുള്ള നമ്പറാണ്. എൻ്റെ അടുത്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ ഒറ്റ നമ്പറിൽ മൊത്തമായിട്ടാണെന്നാണ്. ശേഷം എനിക്കൊക്കെ എനിക്ക് പിന്നീടാണ് മനസ്സിലാക്കാൻ പറ്റിയത്, അഡ്വാൻസ് എല്ലാം കൊടുത്തതിന് ശേഷം മനസ്സിലാക്കാൻ പറ്റിയത്, ഇതിന് സ്വാഭാവികമായിട്ടും വേറെ നമ്പറും വേണമല്ലോ, ഷെഡിന് വേറെ നമ്പർ വേണമല്ലോ, ഒറ്റ നമ്പറായിട്ടാവില്ല. സ്വാഭാവികമായിട്ടും ഞാനത് ചോദിക്കേണ്ടി വരികയാണ്. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ എത്രയും രണ്ടാഴ്ച കൊണ്ട് ചെയ്തു തരാമല്ലോ, പൂർണ്ണമായ എഗ്രിമെന്റ് അപ്പൊ തയ്യാറാക്കുമല്ലോ, അതിൽ നമുക്ക് ആഡ് ചെയ്യാലോ, അപ്പോഴത്തേക്കും ഞാൻ നമ്പർ ഇട്ട് തരാന്ന് പറഞ്ഞു. പക്ഷേ ഇത് പിന്നെ ഒരു മാസത്തോളം ഒന്നര മാസത്തോളമായിട്ട് ഇയാൾ ഇതൊന്നും ചെയ്യാത്ത സാഹചര്യം വന്നു. എനിക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് പിന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം എടുക്കേണ്ടതായിട്ടുണ്ട്, പഞ്ചായത്ത് ലൈസൻസ് മറ്റുള്ള കാര്യങ്ങളെല്ലാം എടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിനൊന്നും ഇത് വാല്യുബിൾ അല്ല ഇയാൾ തന്ന രേഖ. പിന്നെ അത്രയും അതിനുള്ളിൽ തന്നെ ഞാൻ ഏറെക്കുറെ മൂന്നേ മുക്കാൽ ലക്ഷം രൂപയോളം ചെലവാക്കി. പിന്നെ ഞാൻ എന്നിട്ടും ഞാൻ ഒഴിഞ്ഞു പോകാൻ തയ്യാറായതാണ്, പോയത് പോട്ടെ എന്ന് കരുതിയിട്ട്. ഏഹ് ശേഷം അതിനും അയാൾ തടസ്സം നിൽക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ്.
എന്താണ് പ്രശ്നം?
തടസ്സം നിൽക്കുന്ന ഇയാൾക്ക് ഈഗോ കയറി. സ്വാഭാവികമായിട്ടും ഞാൻ ഇയാളെ ഇന്നെ വഞ്ചിച്ചു എന്നുള്ള കാര്യങ്ങൾ പുറത്തു പറഞ്ഞതിനുള്ള പ്രൊവോക്കേഷന്റെ കാരണമാണ്.
ഒഴിഞ്ഞു പോകാൻ പറയുന്നത് എന്താ പറഞ്ഞത്?
ഒഴിഞ്ഞു പോകാൻ ഞാൻ പറഞ്ഞു, അയാളടുത്ത് അയാളടുത്തും പറഞ്ഞിട്ടുണ്ട്, അയാൾ അനിയന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അനിയന്റെ അടുത്ത് തടസ്സം എന്ന് പറയുന്നത് ഇതിൽ തീരുമാനമായിട്ട് മതി, ഒഴിഞ്ഞു പോകാനെന്നുള്ള രീതിയിൽ ഇത്രയും കാര്യങ്ങൾ ഇനി ഇങ്ങോട്ട് തരണം എന്നുള്ള, അവർക്ക് അങ്ങോട്ട് പൈസ കൊടുക്കണമെന്ന്.
അപ്പൊ എന്താണ് തടസ്സം? എന്താണ് ഒഴിഞ്ഞു പോകാൻ? അവർക്ക് പൈസ കൊടുക്കണം. എത്ര രൂപ
അയാൾ അവർക്ക് ഞാൻ ഇത് തുടക്കം പിന്നെ എന്നാൽ പോലും ഞാൻ ഒരു മാസത്തെ വാടക കൊടുത്തിട്ടുണ്ട്, അയാൾ അവർക്ക് അങ്ങോട്ട് നഷ്ടപരിഹാരം കൊടുക്കണം പോലും.
എത്ര വേണമെന്നാണ് അയാൾ പറഞ്ഞത്?
അയാൾ പറയണത് പിന്നെ ഏറെക്കുറെ എൺപതിനായിരം രൂപയോളം, അതിന് പുറമെ കുറെ കാര്യങ്ങൾ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഇങ്ങനെ കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എന്തിനാണ് എൺപതിനായിരം രൂപ വേണമെന്ന് പറയുന്നത്?
എൺപതിനായിരം രൂപ വേണമെന്ന് പറയുന്നത് ഇയാൾ ഞാൻ അവിടെ വന്നു, അതുകൊണ്ട് തന്നെ വേറെ കരാർ എനിക്കുണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. എനിക്ക് നഷ്ടപരിഹാരം സ്വാഭാവികമായിട്ട് എൻ്റെ ഗുഡ് വില്ല് നഷ്ടപ്പെട്ടു. ഞാൻ ഓൾ കേരള സപ്ലൈ ചെയ്തിരുന്നതാണ്, തെളിവുകൾ ഞാൻ കാണിക്കാം. എൻ്റെ ഒരു കസ്റ്റമർ എൻ്റെ കയ്യിൽ നിന്ന് ഇനി സാധനം എടുക്കൂല, കാരണം എനിക്ക് കൊണ്ടമാനം പൈസ ലൈനിൽ നിന്ന് റിട്ടേൺ കിട്ടാണ്ട് അതൊന്നും കിട്ടാത്ത അവസ്ഥ. പുറമെ സംരംഭം തമിഴ്നാട്ടിലുണ്ടായിരുന്നു, പൂട്ടി പൂട്ടേണ്ടി വന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് താല്പര്യം, അത് ഞാൻ ഫെബ്രുവരി വരെ ഞാൻ അത് ആവശ്യപ്പെട്ടില്ല ഇയാൾ പൂട്ടുന്നത് വരെ. അത് ഫെബ്രുവരിക്ക് മുമ്പ് ഞാൻ ഒഴിഞ്ഞു പോകാൻ തയ്യാറായി നിൽക്കുകയാണ്, ഒഴിഞ്ഞു പോകണം ഒഴിഞ്ഞു പോകണം അതിന് സമ്മതിക്കണം എന്നുള്ള രീതിയിലാണ് നിന്നുകൊണ്ടിരുന്നത്. ഞാൻ ഒക്ടോബർ മാസമാണ് എഗ്രിമെന്റ് ചെയ്യുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ആ ഒക്ടോബർ മാസം അവസാനം അവസാനമായത് കാരണം ഒരു ദിവസം പോലും പ്രവർത്തിച്ചിട്ടില്ല.
ഓക്കെ. ഇപ്പൊ നിങ്ങൾ എത്ര എത്ര മാസം അവിടെ പ്രവർത്തിച്ചു?
ഒരു ദിവസം പോ
എത്ര മാസം എത്ര മാസം അവിടെ അവിടെ അത് കെട്ടിക്കിടക്കേണ്ടി ഏഴ് മാസമായിട്ട്
എട്ട് മാസമായിട്ട് അകത്ത് സാധനം കെടുക്കുകയാണ്. ആറ് മാസമായിട്ടിന്റെ മേലെയായിട്ട് അയാൾ പൂട്ടിയിട്ട്.
അപ്പോൾ ആ സാധനമൊക്കെ കേട് വരാനുള്ള സാധ്യത ഉണ്ടാവും.
തീർച്ചയായിട്ടും അത് ഞാൻ എത്രയോ പ്രാവശ്യം അയാളോട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പുറമെ ഇവർ കത്തിക്കാന്നല്ലേ പറയുന്നത്, സാധനം കത്തിക്കും നശിപ്പിക്കും, ഞങ്ങൾ നശിപ്പിച്ചു, അത് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഫഹദ് എനിക്ക് വിളിച്ചയക്കുന്ന വോയിസ് കാര്യങ്ങളെല്ലാം നമ്മളെ കയ്യിലുണ്ടല്ലോ. ഞാൻ പറയുന്നുണ്ട് ഫഹദിനോട്, എടാ എന്റെ റെക്കോർഡാണ്, നീ ഇങ്ങനെയൊന്നും പറയണ്ടെന്ന് വല്ലേ പറഞ്ഞിട്ട് ഞാൻ അവൻ ഭീഷണിപ്പെടുത്താണ് കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം എൻ്റെ കൈ തല്ലി ഒടിച്ചു.
കയ്യിൽ എന്തൊക്കെയാണ്?
കയ്യിനെ അവർ തല്ലി ഒടിച്ചാണ്.
എങ്ങനെ
അത് സ്വാഭാവികമായിട്ടും ഞാൻ സ്റ്റേഷനിൽ, ഞാൻ പറഞ്ഞല്ലോ മുമ്പ്, സ്റ്റേഷനിൽ വരെ പരാതി കൊടുത്തിട്ട് പോലും അവിടെ വന്നിട്ട് വരെ ഒരു നടപടിയും സ്വീകരിക്കാത്ത രീതിയിൽ നിന്നപ്പോ ഞാൻ പിന്നെ സ്റ്റേഷനിൽ പറയുന്നുണ്ട്, പി ആർ ഒന്റെ അടുത്ത് പറയുന്നുണ്ട് എനിക്ക് പ്രൊട്ടക്ഷൻ കിട്ടണം. പക്ഷെ സി ഐക്ക് ഇതിൽ മാന്യമായിട്ട് ഇടപെട്ടിട്ടുള്ളത്. ആ സമയത്തൊന്നും സി എ ആ സമയത്ത് ഇല്ല. ഏഹ്
കൈ ആറാ തന്നെ ആറാ
കയ്യ് സാ പിന്നെ റാഫി, സാജുദ്ദീൻ, ഫഹദ് എന്നിവരെല്ലാം ചേർന്ന കൂട്ടാണ്. അതിന്റെ വീഡിയോസ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, വീഡിയോസ് നമ്മുടെ കയ്യിലുണ്ട്. കാര്യം പോലീസുകാരുടെ മുന്നിൽ നിന്ന് പോലും ഇവരെ ആക്രമിച്ചിട്ടും പോലീസുകാർക്ക് പരിക്ക് പറ്റിയിട്ടും എന്തുകൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പോലീസുകാരുടെ മുന്നിൽ നിന്ന് പോലും. ഇത് ഇത് ലോക്കൽ സെക്രട്ടറിയാണ് സാജുദ്ദീൻ, ഇത് ഫഹദാണ്.
ഇതെന്ത് സംഭവം? ഉം, ഉം, ഉം.
പോലീസുകാർ ഇവരാണ് കുറ്റവാളികളെന്ന് മനസ്സിലാക്കി ഇവരെ അറസ്റ്റ് ചെയ്യാൻ നോക്കുകയാണ്.
ആ
ഇവന് ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി ആണെന്നും പറഞ്ഞിട്ട് തൊപ്പി തെറിപ്പിക്കും പറഞ്ഞിട്ട് പോലീസുകാരോട് പറയുന്നുണ്ട്.
ഇത് നിങ്ങളിവിടെ നിങ്ങളിലുണ്ടോ?
ഏതാ ഞാൻ അതിലുണ്ട്, ഞാൻ ഈ മൂലൊക്കെ നിൽക്കുന്ന വ്യക്തിയാണ്, ഇതിൽ മാന്യമായിട്ട് നിൽക്കുകയാണ്.
കാരണം ഇതിൽ നിങ്ങൾ ആ
ഇതിലാ നീ ഇതാ ഇതിന്റെ തല.
ആ ഇതിപ്പോ കേസിന്റെ ഭാഗമായിട്ടുള്ള വിഷയമാണോ?
ഇതൊക്കെ അന്നേ ദിവസം എന്റെ തല കൈ തല്ലി ഒടിച്ചതിന് ശേഷമുള്ള വിഷ്വൽസ് ആണിത്.
ഉം, ഉം, ഉം,
പോലീസുകാർ എന്നെ ഞാൻ പറഞ്ഞത് പ്രകാരം പോലീസുകാർ രക്ഷപ്പെടുത്താൻ കൊണ്ട് വന്നതാ. ഞാൻ അറിയിച്ചത് പ്രകാരം പോലീസുകാർ രക്ഷപ്പെടുത്താൻ വന്നു. പോലീസുകാർ മാന്യമായിട്ട് ബിഹേവ് ചെയ്ത് അവരെ പൊക്കാൻ നോക്കി. പക്ഷെ അവർ വഴങ്ങണില്ല. അവര് പിന്നെ എൻ്റെ അവരെ മുന്നിൽ വെച്ച് പോലും എൻ്റെ അനിയനെ മർദ്ദിക്കുന്നത് കാണുന്നത്. ഇത് അവിടെ ഞാൻ അന്ന് തയ്യാറാക്കിയ എഗ്രിമെന്റ് താൽക്കാലികമായിട്ട് എന്നുള്ള രീതിയിൽ അത് എന്നെ വഞ്ചിച്ച് തന്ന കരാർ. ഇതിൽ തൊണ്ണൂറ് എ തൊണ്ണൂറ് എ എന്നുള്ള നമ്പർ മാത്രമേ കാണൂ. തൊണ്ണൂറ് എ എന്ന നമ്പർ ഇട്ട കടമുറി എന്ന് കാണിച്ചിട്ടുള്ളത് കെട്ടിടമുറി. ഇതിൽ ബാക്കിൽ വലിയൊരു ഷെഡ് ഉണ്ട്, അനധികൃതമായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്നോട് മറച്ചു വെച്ചിട്ടാണ് ഇയാൾ എന്നെ വഞ്ചിച്ചത്. പെട്ടെന്ന് തന്നെ നമ്പർ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ശേഷം ഞാൻ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പരാതിയായിട്ട് നിരന്തരം ചെല്ലുന്നുണ്ട്. കോട്ടക്കൽ സ്റ്റേഷനിലും മറ്റുമായിട്ട് കൊടുക്കുന്ന പരാതി. ഏ ഇത് അവസാനം ഞാൻ എന്നെ തല്ലി തല്ലുന്നതിൻ്റെ തലേ ദിവസം, അഥവാ അന്നേ ദിവസം, തലേന്ന് രാത്രിയാണ് ഞാൻ പോയത്, അന്നേ ദിവസം കൊടുത്ത പരാതി അത് അവർ അയാൾ തന്നെ പൂട്ടിയിട്ടിട്ട് അയാൾ തന്നെ വക്കീൽ നോട്ടീസ് അയക്കുക ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം.
കോമഡി അല്ലേ? അയാൾ തന്നെ എന്നിട്ട് അയാള് വലിയ മാന്യനാവുക.
ഓക്കെ, അടുത്ത ഉം,
ഇതാണ് സ്ഥിതി. അടുത്തത് വ്യക്തമായിട്ട് ഇതൊക്കെ കാണിച്ച് ഇവന് കളവടക്കം നടത്തിയിട്ടുണ്ടാകാം, അകത്ത് കയറിയിട്ടുണ്ട്, അതെന്തിനാണെന്ന് മനസ്സിലാവണില്ല, C C T V off ആക്കുന്നുണ്ട്, main switch off ആക്കുന്നുണ്ട് എന്നൊക്കെ കാണിച്ച് പരാതി കൊടുത്തത്.
ഉം.
അത് റെസിപ്റ്റ് കൈപ്പറ്റി. ഏഹ് റെസിപ്റ്റ് ഞാൻ റെസിപ്റ്റ് കയ്യിൽ തന്നില്ല, പക്ഷെ കൈപ്പറ്റി. കാരണം കമ്പ്യൂട്ടറിൽ നിന്ന് എടുത്തു, സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു. ശേഷം ആറ് ദിവസത്തിന് ശേഷം എന്നോട് ഒരു അന്വേഷണം ഇല്ലാതെ ഈ പരാതി ക്ലോസ് ചെയ്യുക.
ഒരു പരാതി ക്ലോസ് ചെയ്തു. ഓക്കെ, ഇതാ മൂന്നുവട്ടം രണ്ടു വട്ടം ക്ലോസ് ചെയ്തു പരാതി. മൂന്നാമത്തിനും തീരുമാനമായിട്ടില്ല. ശേഷം ഞാൻ ആറാം മാസം കൊടുക്കുന്ന പരാതി അതിനിടയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അതിലും തീരുമാനം ഉണ്ടായില്ല. അത് എന്നെ തള്ളിവിട്ടു. ഇതാ നീ ഇപ്പൊ പോ, അങ്ങനെ പോ, ഇങ്ങനെ പോന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിവിടുക. നിരന്തരം പരിപാടിയാണ്. ഏ അവസാനം പിന്നെ അവസാനം എല്ലാം കഴിഞ്ഞതിന് ശേഷം കൊടുത്ത, അത് ലാസ്റ്റ് പറയാം അല്ലേ, എല്ലാം കഴിഞ്ഞതിന് ശേഷം കൊടുത്ത പരാതിയാണിത്.
പറഞ്ഞത്.
എല്ലാം കൊടുന്ന അതിനും ഇതുപോലെ തന്നെ ഇതൊക്കെ ക്ലോസ്ഡ്. ഈ പരാതിയിലും നടപടി ഉണ്ടാകുന്നില്ല. പൂട്ടിട്ടതുമായി ബന്ധപ്പെട്ടും സാധനങ്ങൾ വിട്ടുകിട്ടാനും ഒക്കെ പറഞ്ഞിട്ടുള്ള പരാതിയാണ്. ഇതിലും നടപടി ഉണ്ടാവണില്ല. എല്ല് പൊട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സമയം കഴിച്ചു. ഇരുപത് നാൽ ടോട്ടല് നാൽപ്പതോളം ദിവസം സംഭവം നടന്നിട്ട് നാൽപ്പതാമത്തെ ദിവസമാണ് കോടതിയിൽ എല്ല് പൊട്ടിയിട്ടുണ്ട് എന്നുള്ളത് കാണിക്കുന്നത്. അതിൻ്റെയും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഞാൻ എനിക്ക് കിട്ടിയ രേഖ, ഇതിൽ ട്രീറ്റ്മെന്റ് സർട്ടിഫിക്കറ്റിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എല്ല് പൊട്ടിയിട്ടുണ്ടെന്ന്. ഇതിന്റെ ഫസ്റ്റ് കോപ്പി പോലീസിന് കിട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെയും സംശയം ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. നിലവില് ആ സ്ഥാപനം ആറു മാസമായി പൂട്ടിയിട്ടിട്ട് ഇന്ന് ഇന്ന് നമ്മുടെ ഡേറ്റ് എത്രയാ? നാലാം തീയതി, എട്ടാം മാസോ അല്ലെ, ഏഴാം മാസം നാലാം തീയതി. ഇന്ന് കെ എസ് ഇ ബിയിൽ ഞാൻ അടച്ച, അഥവാ ആറ് മാസമായിട്ട് പൂട്ടിക്കിടക്കുന്ന സ്ഥാപനത്തിന് ഞാൻ അടച്ചുകൊണ്ടിരിക്കുന്ന കറണ്ട് ബില്ലിന്റെ രേഖയാണ്. ഇനിയും പുതിയത് വന്നിട്ടുണ്ട് ഈ മാസത്തെ, അത് അടക്കണം. ഇത് ഞാൻ ഇടയ്ക്ക് ഞാൻ പിന്നെ എസ് പി ഓഫീസിൽ കൊടുത്ത പരാതി. പുതിയ സ്ഥാപനം തുടങ്ങാനും വേണ്ടിയിട്ട് അവിടുന്ന് എന്തായാലും മാറ്റണം എന്ന് ഞാൻ ജനുവരിയിലെ തീരുമാനിച്ചിട്ടുണ്ട്. അഥവാ ഇപ്പോഴത്തെ ഏഴ് മാസം മുമ്പ് അതവരോട് പറയുന്നു, അതിനും സമ്മതിക്കാതെ നിൽക്കണം. അതിന്റെ തെളിവാണിത്. ഞാൻ മാസങ്ങൾക്ക് മുമ്പ് പിന്നെ വേറെ ബിൽഡിങ്ങുമായി കരാർ ഏർപ്പെട്ട് അങ്ങോട്ട് സാധനങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് എന്നെ അടിച്ച് തീരുമാനമാക്കിയിട്ടുള്ളത്. അന്നേ ദിവസം പന്ത്രണ്ടാം തീയതി എന്നെ ആക്രമിച്ച സമയത്ത് എൻ്റെ അവസ്ഥ പന്ത്രണ്ടാം തീയതിക്ക് ശേഷം അവിടെ നിൽക്കുന്നുണ്ടല്ലോ ഇപ്പോഴും, അതുവഴി ഞാൻ പോകാറുണ്ട്. അങ്ങോട്ട് കയറാറില്ല, അങ്ങോട്ട് കയറാൻ പറ്റാത്ത സാഹചര്യമാണ്. അത് അങ്ങനെ പോകുന്ന സമയത്ത് ഈ സംഭവം സംഭവത്തിന് ശേഷം രണ്ട് പ്രാവശ്യം ഞാൻ റാഫിനെ അത് അവിടെ കണ്ടിട്ടുണ്ട്. റാഫിനെ പോലീസുകാർക്ക് മാത്രം കണ്ടെത്താൻ പറ്റാത്തത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം റാഫി ഇപ്പോൾ പ്രതിയാണ്, എന്നെ ആക്രമിച്ച് എല്ല് പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ട്. അത് ജാമ്യമില്ലാത്ത വകുപ്പാണ്, അവനെ അറസ്റ്റ് ചെയ്യുന്നില്ല. എന്താണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല.